പുതിയ പ്രസിഡന്റായ ഇബ്രാഹിം റൈസിക്കെതിരായ പ്രതിഷേധം കൂടിയായി. കാരണം അയാളെ ഈ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത്, കൊമേനിയെ ഈ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രസിഡന്റായിട്ടുള്ള ഇബ്രാഹിം റൈസിയാണ്. കാരണം അയാള് പിന്നെ ജനങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അയാളുടെ കയ്യിൽ ഖുർആനുണ്ട്, പാർലമെന്റിൽ ഖുർആനുണ്ട്. എവിടെ വന്നാലും ഇയാൾ പ്രസംഗിക്കാൻ വരുമ്പോഴെല്ലാം അയാൾ ഖുർആനും കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഖുർആനിന്റെ നിയമം കട്ടവന്റെ കൈ മുറിക്കണം, ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം, മതം വിട്ടവനെ കൊന്നേക്കണം. അത്തരം നിയമങ്ങളാണ് ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മതം എന്താണ് അത് മുറുകെ പിടിക്കുന്നതിന്റെ അവസാന വാക്കാണ് ഇറാൻ എന്ന് പറഞ്ഞത് വെറുതെയല്ല. എന്നിട്ട് ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിലായി ശരിയാമണ്ണം ഹിജാബ് ധരിക്കാതെ മുടി ലേശം അങ്ങോട്ട് കണ്ടു. അപ്പൊ അള്ളാഹുവിന് ലജ്ജ ഉണ്ടാവൂലേ? അതുകൊണ്ട് പെട്ടെന്ന് ആ പെണ്ണിനെ കൊണ്ടങ്ങ് അടിച്ചു കൊന്നു. ഇറാനില് പുതിയ പ്രസിഡന്റായി ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന അപകടകാരിയായ അറവുകാരൻ അധികാരമേറ്റതോടെയാണ് 7 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്ക് നിർബന്ധിതമായി ശിരോവസ്ത്രം വേണമെന്ന് നിയമം കൊണ്ടുവന്നത്. കേരളക്കാർ ചെവി തുറന്ന് കേൾക്കണം മുറിയന്മാരെ. ഇബ്രാഹിം റൈസിയെ നിങ്ങളിപ്പോൾ ശുദ്ധ മനസ്കനാക്കി കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, വിശുദ്ധനാക്കി കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, ഹൂറികളുടെ സ്വന്തം കാമുകനാക്കി കൊണ്ടു നടക്കുന്നുണ്ടല്ലോ. ഈ ഇരുമ്പ് ചട്ടി ഇട്ടല്ല പൊട്ടിത്തെറിച്ചത്, കല്യാണ സാധനവും ചിന്നിത്തെറിച്ചു പോയി. എന്നിട്ടും അയാളെ നിങ്ങൾ വിശുദ്ധനാക്കാൻ ശ്രമിക്കുമ്പോൾ 7 വയസ്സിന് മുകളിലുള്ള ഏതെങ്കിലും പെൺകുട്ടികൾ ശിരോവസ്ത്രം ധരിക്കുന്നില്ലെങ്കിൽ അത് ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കാനുള്ള ഉത്തരവ് കൊണ്ടുവന്നത് ഇബ്രാഹിം റൈസിയായിരുന്നു. സ്ത്രീകൾക്ക് പൊതുസ്ഥലങ്ങളിൽ തല മറയ്ക്കുന്നുണ്ടോ എന്ന് നോക്കാൻ, അവർ ഹിജാബ് ധരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ, അവരുടെ കൂടെ ആരാണ് പിന്നെ സഞ്ചരിക്കുന്നത്, യാത്ര ചെയ്യുന്നത് എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടി ഗഷ്തേ ഇർഷാദ് എന്ന് പറയുന്ന ഗൈഡൻസ് പെട്രോളിങ് ഇതൊക്കെ ഏർപ്പാട് ചെയ്തത് ഈ വ്യക്തിയാണ്. ഒരു പോലീസ് വിഭാഗമുണ്ട്, ഗൈഡൻസ് പട്രോൾ എന്നാണ് അവരെ പറയുന്നത്. സദാചാര പോലീസിങ്, ഓരോരുത്തരുടെയും പിന്നാലെ നടന്നോണം, അവരുടെ സ്വകാര്യതകളിലേക്ക് ഇങ്ങനെ ഊളിയിട്ട് നോക്കിക്കോണം. ആ നിയമം നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യവും നൽകിയത് ഇബ്രാഹിം റൈസി എന്ന കിരാതനാണ്. ശരിക്കും ഭരണകൂടം നിയന്ത്രിക്കുന്ന സദാചാര പോലീസ് തന്നെയാണ് ഈ ഗൈഡൻസ് പട്രോൾ. ഒരു ശിരോവസ്ത്രം താഴെ പോയാലും നെരിയാണിക്ക് മുകളിൽ കണ്ടാലും ഇവർ ക്രൂരമായ മർദ്ദനങ്ങളാണ് അഴിച്ചുവിടുന്നത്, ഇബ്രാഹിം റൈസിയുടെ അനുവാദത്തോടെ തന്നെ. നമസ്കാര സമയങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്ന പുരുഷന്മാർക്കും ചാട്ടവാറിനടി. ഇങ്ങനെ മരുന്ന് വാങ്ങാൻ ഇറങ്ങിയ ഒരു വൃദ്ധനെ വരെ ചാട്ടവാറിനടിച്ചു കൊന്നത് ഇബ്രാഹിം റൈസിയുടെ കിങ്കരന്മാരായിരുന്നു. ഒടുവിൽ ആ കിങ്കരന്മാർക്ക് അനുമോദനങ്ങളെ ഏർപ്പെടുത്തുകയാണ് ഇയാൾ ചെയ്തത്. ഇബ്രാഹിം റൈസി അനുമോദനങ്ങൾ അർപ്പിച്ചു. ഈ ഗൈഡൻസ് പട്രോളുകാരെ ഇറാൻ ജനത മുഴുവനും വിമർശിക്കുമായിരുന്നു. ഒരിക്കലും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അവരുടെ സ്വതന്ത്രമായ സഞ്ചാരത്തിൽ പോലും അവരുടെ സകലമാന സ്വകാര്യതകളിലും ഊളിയിട്ടിറങ്ങുന്ന സദാചാര പോലീസിങ്ങിനെ കഠിനമായി വിമർശിക്കുകയായിരുന്നു അവർ. അതിന് പിന്നാലെയായിരുന്നു മഹ്സ അമിനിയുടെ മരണവാർത്ത പുറത്തു വരുന്നത്. ടെഹ്റാനില് സഹോദരൻ കൈരാഷിനൊപ്പം അവധി ദിനം ചെലവിടുന്നതിന് വേണ്ടി എത്തിയതാണ് കുർദ് വനിതയായ മഹ്സ അമിനി. സെപ്റ്റംബർ 13-ാം തീയതി ആങ്ങളെയും പെങ്ങളും ഷാഹിദ് ഹഗാനി എക്സ്പ്രസ് വേയിൽ എത്തിയ സമയത്താണ് ഉചിതമായ രൂപത്തിൽ ശിരോവസ്ത്രം ധരിച്ചില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് പോലീസ് ഇവരെ തടഞ്ഞു നിർത്തി. ഇത് കേട്ടാ തോന്നുന്നത് അവര് ബിക്കിനി ഇട്ട് പുറത്തിറങ്ങിയെന്നല്ലേ? അല്ല, തീർത്തും മാന്യമായ വേഷം ധരിച്ച്, പർദ്ദ ധരിച്ച്, മക്കന ധരിച്ച് അവര് പുറത്തിറങ്ങിയതാ. പക്ഷേ ഒരു കഷ്ണം മുടി കണ്ടിരുന്നു. മുടി കാണാൻ പറ്റില്ലല്ലോ. ഇസ്ലാമിക നിയമപ്രകാരം കണ്ണുകൾ വരെ മൂടുന്ന രൂപത്തിൽ ശിരോവസ്ത്രവും തട്ടവും ധരിച്ചില്ല. കണ്ണിന്റെ ഒരു ലേശം കണ്ടു, കുറച്ച് തലമുടി കണ്ടു. ഓ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇവന്മാര് പോയാല് ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവൂലേ ഇവനൊക്കെ. എന്നിട്ട് അങ്ങനെ ഇവരെ കസ്റ്റഡിയിലെടുത്തു. അതിനെതിരെ ഈ ഒരുപാട് ആളുകൾ ചെറുത്തു നിന്നു. പോലീസ് ഇവരെ പബ്ലിക്കിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. എന്നിട്ട് ആ വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. ഒരുപാട് ആളുകൾ എതിർത്തു. ആ പെൺകുട്ടിയെ ഇത്രയും ക്രൂരമായി നിങ്ങൾ തറയിലിട്ട് ചവിട്ടിക്കൂട്ടല്ലേ, അത് മരിച്ചു പോകും. അടങ്ങിയില്ല ഇവര്. ഈ മഹ്സ അമിനിയെ പോലീസ് നിർബന്ധിച്ച് വാനിലെ വോസാര അനുവിലുള്ള സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്നാണ് യുവതിയുടെ സഹോദരൻ പറഞ്ഞത്. തടയാൻ ശ്രമിച്ച തനിക്ക് മർദ്ദനമേറ്റു എന്ന് സഹോദരൻ പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെ ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ബോധവൽക്കരണത്തിന് ശേഷം മഹ്സ അമിനിയെ വിട്ടയക്കും എന്നായിരുന്നു പോലീസ് ആങ്ങളയോട് പറഞ്ഞതെന്ന് പിന്നീട് ആങ്ങള തന്നെ പറയുന്നുണ്ട്. താൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന സമയത്ത് തട്ടമിടാതെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാരോപിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത 12ഓളം യുവതികൾ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്ന് മഹ്സ അമിനിയുടെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പല ആളുകളും അടികൊണ്ട് ഇവരുടെ മർദ്ദനങ്ങളിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഉച്ചത്തിൽ നിലവിളിക്കുന്നത് ഞാൻ കേട്ടു എന്നാണ് അയാൾ പറയുന്നത്. മഹ്സ അമിനിയെ പോലീസ് വാനിൽ വെച്ച് ഇവർ ക്രൂരമായി ആക്രമിച്ചു എന്നും സഹോദരൻ പറഞ്ഞു. ഞാൻ കണ്ടു എന്നാണ് അയാൾ പറഞ്ഞത്. എന്നിട്ട് പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് മഹ്സ അമിനി മരിച്ചു. അതിനുശേഷമാണ് ഇവർ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് ഇവരുടെ മൂക്ക് മുറിച്ചിരുന്നു, തലമുടിയും മുറിച്ചിരുന്നു, അടിവയറ്റിൽ തൊഴി കിട്ടിയിരുന്നു, തലയ്ക്ക് അടിയേറ്റിരുന്നു. അതൊക്കെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്നിട്ട് പോലീസ് മഹ്സ അമിനിയെ ആശുപത്രിയിലാക്കിയ വിവരം അറിഞ്ഞ് ഇവര് ആങ്ങളെയും എല്ലാവരും അവിടെ എത്തി. അങ്ങനെ ചെല്ലുമ്പോൾ അവർ ICUവിലാണ് എന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞതെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്.
അധികം വൈകാതെ തന്നെ മഹ്സ അമിനി മരിച്ചു എന്ന വാർത്തയും പുറത്തു. മരിച്ചത് ഹൃദയാഘാതം മൂലമാണ് എന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ 22 വയസ്സുള്ള പൂർണ്ണ ആരോഗ്യവതിയായ യുവതിക്ക് എങ്ങനെയാണ് ഹൃദയാഘാതം ഉണ്ടായത് എന്ന് ആങ്ങള ചോദിച്ചു. പോലീസ് മർദ്ദനത്തിന്റെ രക്തസാക്ഷിയാണ് എന്റെ പെങ്ങളായ മഹ്സ അമിനി എന്ന് ആങ്ങള തുറന്നടിച്ച് പറഞ്ഞ് ഈ സർക്കാരിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അവിടെ മതഭരണമാണ്, മതകാര്യ പോലീസിംഗ് ആണ്, ഒരു രക്ഷയുമില്ല. മഹ്സ അമിനിയുടെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ജനം, പ്രത്യേകിച്ച് സ്ത്രീകൾ, സദാചാര പോലീസിനെതിരെ തിരിഞ്ഞു. പതിറ്റാണ്ടുകളായി തങ്ങൾ അനുഭവിക്കുന്ന പീഡനത്തിന്റെ രോഷം ഒറ്റ ദിവസം കൊണ്ട് അണ പൊട്ടി ഒഴുകുകയായിരുന്നു. ആശുപത്രിക്ക് മുന്നിൽ ജനം തടിച്ചുകൂടി. പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് കുരുമുളക് സ്പ്രേ പ്രയോഗിച്ചു. മനുഷ്യാവകാശ സംഘടനകൾ പോലും ഇറാന്റെ ഭരണകൂടത്തിനെതിരായി രംഗത്ത് വന്നു. അതിനെ തുടർന്ന് മഹ്സ അമിനിയുടെ മൃതദേഹം ജന്മനാട്ടിലെത്തിച്ചിട്ട് സംസ്കരിച്ചു. സംഘർഷ സാധ്യത മുൻനിർത്തി ചടങ്ങുകൾ ഒഴിവാക്കാൻ പോലീസ് നിർബന്ധിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്. പ്രതിഷേധം കനത്തു. സ്ത്രീകൾ ഹിജാബ് ഊരിയെറിഞ്ഞു, ഹിജാബ് കത്തിച്ചു, ഗ്രന്ഥങ്ങൾ വലിച്ചെറിഞ്ഞു. സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ണീർവാതകം പ്രയോഗിച്ചിട്ടും ജനങ്ങൾ പിരിഞ്ഞുപോയില്ല. യുവതിയുടെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞിട്ടും പ്രതിഷേധത്തിന്റെ അലയൊലികൾ അടങ്ങിയില്ല. നിരവധി സ്ത്രീകൾ തെരുവിലിറങ്ങി. പരസ്യമായി ഹിജാബ് ഊരിയെറിഞ്ഞ് കത്തിച്ചു. ചില സ്ത്രീകൾ മുടിമുറിച്ച് പ്രതിഷേധിച്ചു. ഇറാനിയൻ മാധ്യമ പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ മസീഹ് അലിനെജാദ് അവര് ചില സ്ത്രീകൾ മുടിമുറിക്കുന്നതിന്റെയും ശിരോവസ്ത്രം കത്തിക്കുന്നതിന്റെയും വീഡിയോ ട്വീറ്റ് ചെയ്തു. അതിന്റെ പേരിൽ അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായി. പെട്ടെന്ന് തന്നെ ഈ പ്രതിഷേധം പ്രസിഡന്റിനെതിരെയായി ആളിക്കത്തി. സ്വേച്ഛാധിപതിക്ക് മരണം എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടായിരുന്നു സ്ത്രീകൾ തെരുവിലിറങ്ങിയത്. സദാചാര പോലീസിന്റെ കൺമുന്നിലൂടെ അവർ ശിരോവസ്ത്രമില്ലാതെ പൂർണ്ണ നഗ്നരായി പർദ്ദയില്ലാതെ മക്കനയില്ലാതെ നിക്കാബില്ലാതെ നടന്നു. ഒരു ശരാശരി ഇറാനിയൻ വനിതയുടെ ജീവിതം പേടിച്ചു പേടിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇനി ഞങ്ങൾക്ക് ഒന്നുകിൽ ജീവിക്കണം അല്ലെങ്കിൽ മരിക്കണം എന്നും അവർ മുദ്രാവാക്യങ്ങൾ ഉയർത്തി. കാരണം വർഷങ്ങളായിട്ട് അവർ അനുഭവിച്ചു വരികയാണിത്. ആ വിവാഹത്തിൽ ജീവനാംശം പോലും കിട്ടില്ല. ഇവര് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാൻ പോലും സാധിച്ചില്ല. സ്ത്രീകളെ കൊണ്ടുപോയി താൽക്കാലിക വിവാഹം എന്ന് ആലോചിക്കണം. 3 ദിവസത്തേക്ക്, ഒരു ദിവസത്തേക്കൊക്കെ വിവാഹം കഴിപ്പിക്കുക സ്ത്രീകളെ. കുറച്ച് കഴിയുമ്പോ ആ സ്ത്രീകളെ ഇവർ ഒഴിവാക്കുന്നത്. കാരണം ഇവർക്ക് ഭോഗിക്കണം. ഭോഗിക്കുന്നതിന് വേണ്ടി മാത്രം ഇവരെ പെണ്ണുങ്ങളെ കൊണ്ടുപോകുന്നു, കെട്ടുന്നു. കുറച്ച് കഴിയുമ്പോൾ ശരി എന്നാ നീ പൊയ്ക്കോ, ആവശ്യം കഴിഞ്ഞല്ലോ. ഇതായിരുന്നു ഇവര് ചെയ്തതെല്ലാം. അപ്പോ ഇവരുടെ ഇത്തരം മനുഷ്യാവകാശ വിരുദ്ധതകളൊക്കെ ഇവരനുഭവിച്ചതാ. അതുകൊണ്ട് ഒരിക്കലും പതിറ്റാണ്ടുകളായി ഈ ഇറാനിയൻ സർക്കാരിൽ നിന്നും ഞങ്ങൾ അനുഭവിക്കുന്ന പീഡനം എന്താണ് എന്നറിയുന്നവർ ഒരിഞ്ചും പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. അങ്ങനെ സ്ത്രീകൾ പരസ്യമായി പ്രതിഷേധിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പ്രതിഷേധം പ്രസിഡന്റിനെതിരെയായിരുന്നു. കാരണം ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ ഇബ്രാഹിം റൈസി എന്ന വ്യക്തിയാണ്. തട്ടം പാറിപ്പോയാൽ, ശിരോവസ്ത്രം ഊർന്നു പോയാൽ, മുഖം കണ്ടാൽ, ഒരൽപ്പം മുടി കണ്ടാൽ, ചുരുക്കത്തിൽ ഒരു ഇറാനിയൻ